ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. മനഃശാസ്ത്രജ്ഞനായ കാൾ യുങ്ങിൻ്റെ കളക്റ്റീവ് കോൺഷ്യസ്നസ് എന്ന് പറയുന്ന പ്രതിഭാസം കണക്ക് എല്ലാ ഇന്ത്യക്കാരുടെയും തലച്ചോറിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഒരു സ്കേമയാണ് ഈ ജാതി വ്യവസ്ഥ അഥവാ ചാതുർവർണ്ണ്യം. മറ്റൊരാളെക്കുറിച്ചോ നാം സംസാരിക്കുമ്പോൾ അവൻ പട്ടികവർഗക്കാരനാണ്, പുലയനാണ്, മുക്കുവനാണ്, ലാറ്റിനാണ്, കാട്ടുജാതിക്കാരനാണ് എന്നൊക്കെയുള്ള ഐത്തം കൽപ്പിക്കുന്ന പദങ്ങൾ നമ്മുടെ സംസാര ഭാഷയിൽ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ജാതിക്കോമരമാണ് ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്ന ഉപബോധ മനസ്സിൻ്റെ പ്രക്രിയ എന്ന് വേണമെങ്കിൽ പറഞ്ഞു വയ്ക്കാം. കേരളത്തിലെ ക്രിസ്ത്യാനിയുടെയും ഹൈന്ദവൻ്റെയും മുസൽമാൻ്റെയും മതമില്ലാത്തവൻ്റെയും മനസ്സിൽ ഈ ജാതി ദുർബോധമുണ്ടെങ്കിലും വസ്തുനിഷ്ഠമായി ഇന്ത്യ മഹാരാജ്യത്തെ മൊത്തത്തിൽ പരിഗണിക്കുമ്പോൾ കേരളത്തിൽ ഇത് താരതമ്യേന കുറവാണെന്ന് മനസ്സിലാവും. അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം വിദ്യാഭ്യാസത്തിലൂടെ കേരളം കൈവരിച്ച ഉയർന്ന സാക്ഷരതാ നിരക്ക് തന്നെയാണ്. സെക്ഷൽ മൈനോറിറ്റിയായ ട്രാൻസ്ജെൻഡറിനെയും ഡിഫറൻ്റ്ലി ഏബിൾഡായ സഹജീവികളെയും ഉൾക്കൊള്ളാനും ജാതി മത വ്യത്യാസം കൂടാതെ ഒരേ മേശയിലിരുന്ന് ഭക്ഷണം കഴിക്കാനും ജോലി ചെയ്യാനും മലയാളികളായ നമുക്ക് കുറച്ചുകൂടി ഭേദപ്പെട്ട രീതിയിൽ സാധിക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസത്തിലൂടെ നാം നേടിയെടുത്ത സാക്ഷരതയുടെ അനന്തര ഫലമാണ്. കേരളത്തിലെ ന്യൂനപക്ഷമായ ക്രൈസ്തവ സമൂഹം നാളിതുവരെ ചെയ്തു വന്നിട്ടുള്ളതും ഇപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്നതുമായ വിദ്യാഭ്യാസ മേഖലയിലെ സംഭാവനകൾ ഇന്ന് കാണുന്ന സാക്ഷര കേരളത്തെ രൂപപ്പെടുത്താൻ എങ്ങനെ സഹായിച്ചു എന്ന് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ കേരളത്തിന് പുറത്ത് സ്ഥിതി ഇതല്ല. ശക്തമായ ജാതി വ്യവസ്ഥ ഇന്നും അവിടെ നിലനിൽക്കുന്നു. മിഷണറി പ്രവർത്തനത്തിലൂടെ ആളുകൾ വിദ്യാസമ്പന്നരാവുകയും താഴെക്കിടയിൽ ഉള്ളവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുകയും ചെയ്യുമ്പോൾ ഈ ജാതി വ്യവസ്ഥയ്ക്കാണ് കോട്ടം തട്ടുന്നത്. ഇതിലേറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് ജന്മിമാർ ഉൾപ്പെടുന്ന മേൽജാതിക്കാർക്കാണ്. അതുകൊണ്ടാണ് പല്ലും നഖവും ഉപയോഗിച്ച് ക്രിസ്ത്യൻ മിഷനറി പ്രവർത്തനത്തെ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥ പ്രഭുക്കളും മത തീവ്രവാദ സംഘടനകളും ശക്തിയുക്തം എതിർക്കുന്നത്. സിസ്റ്റർ റാണി മരിയായും സിസ്റ്റർ വത്സലയും ഫാദർ സ്റ്റാൻ സ്വാമിയും ഗ്രഹാം സ്റ്റെയിൻസും മൃഗീയമായി കൊല ചെയ്യപ്പെട്ടത് ഈ കാരണം ഒന്നുകൊണ്ട് മാത്രമാണ്. വിവരവും വിദ്യാഭ്യാസവും വരുമ്പോൾ മേൽജാതിക്കാർക്ക് അടിമകളെ, കീഴാളന്മാരെ, അണികളെ നഷ്ടപ്പെടുമോ എന്നുള്ളതാണ് അടിസ്ഥാനപരമായ ഭയം. ഉദാഹരണത്തിന് കേരളത്തിൽ ജീവിത നിലവാരം മെച്ചപ്പെട്ടപ്പോൾ കൂലിപ്പണിക്ക് ആളെ കിട്ടാത്തതുപോലെ, അല്ലെങ്കിൽ വരുന്ന ആളുകൾക്ക് കൂടുതൽ ഉയർന്ന വേതനം കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ വരുന്നത് പോലെ. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ വൻകിട നഗരങ്ങളിൽ ക്രൈസ്തവർ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരിവർത്തനം നടക്കുന്നു എന്ന പരാതി ആരും പറയാത്തത്?
Delhi Saint Stephen's, Chennai Loyola, Bangalore Christ, CMC Vellore, Saint John's Bangalore തുടങ്ങിയ ഇടങ്ങളിൽ ഇങ്ങനെ ഒരു പരാതി ഉയർന്നു കേട്ടിട്ടില്ല. കാരണം അവിടങ്ങളിൽ പ്രവേശനം നേടുന്നത് ബഹുഭൂരിപക്ഷവും നല്ല ജീവിത സാഹചര്യങ്ങളിൽ വരുന്ന ഉന്നത കുലജാതരായ വിദ്യാർത്ഥികളാണ്. അവിടങ്ങളിൽ ന്യൂനപക്ഷ സംവരണത്തിൽപ്പെട്ട സമൂഹത്തിൻ്റെ താഴെത്തട്ടിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾ താരതമ്യേന കുറവാണ്. ബുദ്ധിയും കഴിവുമില്ലാത്തതുകൊണ്ടല്ല, മെച്ചപ്പെട്ട പഠന സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടാണ് പ്രവേശന പരീക്ഷയിൽ മാറ്റുരച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശിക്കാൻ പാവപ്പെട്ടവർക്ക് സാധിക്കാതെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇടങ്ങളിൽ ജാതി വ്യവസ്ഥയ്ക്ക് യാതൊരു ഭീഷണിയുമാകുന്നില്ല. അതുകൊണ്ട് തന്നെ മതപരിവർത്തനത്തിൻ്റെ ചർച്ചകൾ അവിടെ വരുന്നതുമില്ല. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് മുക്കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും വെള്ളവും വൈദ്യുതിയും ലഭിക്കാത്ത മഹാത്മാഗാന്ധി പറഞ്ഞ ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്ന ഗ്രാമങ്ങളിലെ പട്ടിണിപ്പാവങ്ങളെ പഠിപ്പിക്കുക, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന മിഷണറി പ്രവർത്തനങ്ങളെ എതിർക്കാനുള്ള ഒരേയൊരു കാരണം ജാതി വ്യവസ്ഥ തന്നെയാണ്, ചാതുർവർണ്യം തന്നെയാണ്. മിഷണറി പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം മതം മാറ്റമായിരുന്നെങ്കിൽ 20 നൂറ്റാണ്ടോളം ക്രൈസ്തവ പാരമ്പര്യമുള്ള ഇന്ത്യയിൽ മറ്റേതൊരു മത സ്ഥാപനത്തെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആതുരാലയങ്ങളുമുള്ള ക്രൈസ്തവ സമൂഹം എന്നേ ഇന്ത്യയുടെ ബഹുഭൂരിപക്ഷ സമൂഹമായി തീർന്നേനെ. എന്നാൽ ഇന്നും 100 കോടിയിലധികം ജനങ്ങളുള്ള ഇന്ത്യയിൽ ക്രൈസ്തവ സമൂഹം ന്യൂനപക്ഷമായി തന്നെ തുടരുന്നു. അപ്പോൾ ചിലർ ചോദിക്കും, എന്തിനാണ് കന്യാസ്ത്രീകൾ ഇത്തരം ദരിദ്രനാരായണന്മാരുടെ അടുത്തേക്ക് പോകുന്നത്? സ്വന്തം നാട്ടിൽ സേവനം ചെയ്താൽ പോരെ? അവരുടെ കാര്യം അവരുടെ സർക്കാരുകൾ നോക്കുമല്ലോ. യഥാർത്ഥത്തിൽ സർക്കാർ തന്നെയാണ് ജനങ്ങളുടെ ക്ഷേമവും ഉന്നതിയും അന്വേഷിക്കേണ്ടത്. ഇങ്ങനെ പണ്ട് മുതലേ രാജാക്കന്മാരും മാറി മാറി വരുന്ന സർക്കാരുകളും നീതിപൂർവം സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ കേരളത്തിൻ്റെ നവോത്ഥാന നായകരിൽ അഗ്രഗണ്യനായ ചാവറ കുര്യാക്കോസ് അച്ഛന് ഒരു പള്ളിക്കൊരു പള്ളിക്കൂടം എന്ന ആശയം പോലും നടപ്പാക്കേണ്ടി വരികയില്ലായിരുന്നു. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണെന്ന് എല്ലാവർക്കും അറിയാം. എവിടെ അനീതിയും അസമത്വവും അനാരോഗ്യവും അജ്ഞാനവും കൊടികുത്തി വാഴുന്നു, അവിടെയാണ് മിഷണറി പ്രവർത്തനത്തിൻ്റെ ആവശ്യകത. അതിൻ്റെ പിന്നിലെ തത്വശാസ്ത്രം ഒന്നു മാത്രമേ ഉള്ളൂ. വേദപുസ്തകം പറയുന്നത് പോലെ, ഈ ചെറിയവനിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത്. മാനവ സേവ മാധവ സേവ തന്നെയാണ്.